കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ S F I സംഘർഷത്തിൽ പോലീസ് ശക്തമായി ഇടപെടണമെന്ന് ഹൈക്കോടതി. കോളേജിനും പ്രിൻസിപ്പാളിനും വിദ്യാർത്ഥികൾക്കും പോലീസ് സംരക്ഷണമൊരുക്കണം. കോളേജ് പ്രിൻസിപ്പാളിന്റെ ഹർജിയിലാണ് ഇടക്കാല ഉത്തരവ്. വിവരങ്ങളുമായി രേഷ്മ ചേരുകയാണ്. രേഷ്മ, ഏതായാലും ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടാകണമെന്നാണ് വന്നിരിക്കുന്നത്. വിശദാംശങ്ങൾ.
ആതിര, കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ S F I സംഘർഷത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും പരാമർശം ഉണ്ടായിരിക്കുന്നത്. പോലീസ് ശക്തമായിട്ട് ഇടപെടണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ കോളേജിനും അതോടൊപ്പം പ്രിൻസിപ്പാൾ, വിദ്യാർത്ഥികൾ എന്നിവർക്ക് പോലീസിന്റെ സംരക്ഷണം ഒരുക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ക്യാമ്പസിനകത്തും പുറത്തും ക്രമസമാധാനം ഉറപ്പാക്കണമെന്നും കൊയിലാണ്ടി എസ് എച്ച് ഒയ്ക്കും സബ് ഇൻസ്പെക്ടർക്കും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കോളേജ് പ്രിൻസിപ്പാൾ സുനിൽകുമാർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എതിർകക്ഷികളായിട്ടുള്ള എസ് എഫ് ഐയുടെ പ്രാദേശിക നേതാക്കൾക്കുൾപ്പെടെ ഹൈക്കോടതി നിലവിൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപാണ് എസ് എഫ് ഐ പ്രവർത്തകർ കോളേജ് പ്രിൻസിപ്പാളായിട്ടുള്ള സുനിൽകുമാറിനെ മർദ്ദിച്ച് അവശനാക്കിയത്. ഒപ്പം തന്നെ കോളേജിൽ സംഘർഷവും ഉണ്ടായിരുന്നു. ഹെൽപ്പ് ഡെസ്ക് രൂപീകരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് പിന്നീട് മർദ്ദനത്തിലേക്ക് കലാശിച്ചത്. എന്തായാലും ഈ പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഇടപെടൽ വേണമെന്നുള്ളതാണ് ഹൈക്കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്തായാലും പോലീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ എസ് എച്ച് ഒയ്ക്കടക്കം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആതിര.
ശരി, കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ S F I സംഘർഷത്തിൽ പോലീസ് ശക്തമായി ഇടപെടണമെന്ന് ഹൈക്കോടതി. കോളേജിനും പ്രിൻസിപ്പാളിനും വിദ്യാർത്ഥികൾക്കും പോലീസ് സംരക്ഷണം ഒരുക്കണം. കോളേജ് പ്രിൻസിപ്പാളിന്റെ ഹർജിയിലാണ് ഇടക്കാല ഉത്തരവ്. വിവരങ്ങളാണ് രേഷ്മ ബാബു നൽകിയത്.